Kudumbavilakku കഥാഗതി മാറി മാറിയെന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജ പങ്കജിന്റെ കയ്യും പിടിച്ച് രഞ്ജിതയുടെ വീട്ടിലേക്ക് കടന്നു വരുന്നൊരു രംഗം തന്നെയായിരുന്നു നമുക്ക് പ്രൊമോയ്ക്ക് ആദ്യം കാണുവാൻ സാധിച്ചത്. ഈ ഒരു കാഴ്ച കണ്ടപാടെ നമ്മുടെ രഞ്ജിത ഇങ്ങനെ തുള്ളിച്ചാടുന്ന രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതിന് ശേഷം നമ്മുടെ പങ്കജ് പൂജയ്ക്കായി കരുതി വെച്ച സാധനങ്ങളൊക്കെ പൂജയ്ക്ക് എടുത്തു കൊടുക്കുകയും അപ്പൊ പൂജ ഇങ്ങനെ പറയുന്നുണ്ട്, പങ്കജ് എടുത്തത് എല്ലാം പങ്കജ് എടുത്തതല്ലേ, എനിക്കെല്ലാം ഇഷ്ടമാകും, പങ്കജിന്റെ ഇഷ്ടം എന്റെയും ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പൂജ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അതിനർത്ഥം? നമ്മുടെ പങ്കജിന്റെ വരുതിയിൽ പൂജ വീണോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അപ്പുറത്ത് നമ്മുടെ sumithra sumithra ഇങ്ങനെ നമ്മുടെ സ്വരമോൾക്ക് ഇങ്ങനെ വാരി കൊടുക്കുകയായിരിക്കും കേട്ടോ ഫുഡ്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥന്റെ കയ്യിലാട്ടോ നമ്മുടെ സ്വരമോൾ ഇരിക്കുന്നത്. അപ്പൊ സ്വരമോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രോഹിത്തിന്റെയും സുമിത്രയുടെയും ആ ഒരു ഫോട്ടോ, രഞ്ജിതയുടെ വീട്ടിൽ നിന്നും sumithra എടുത്ത ആ ഒരു ഫോട്ടോ നമ്മുടെ ആ വീട്ടിലവിടെ തൂക്കിയിട്ടിട്ടുണ്ട് sumithra. അപ്പൊ അത് നോക്കുമ്പോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ ഇതാരാ അച്ഛമ്മ അച്ഛമ്മയുടെ കൂടെ? അപ്പൊ sumithra ഒരു മടിയും കൂടാതെ പറയുന്നുണ്ട്, അതെന്റെ ഭർത്താവാണ് മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതാരാന്ന് പറഞ്ഞ sumithra സിദ്ധാർത്ഥിനെ ചൂണ്ടി നോ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാരാ, ഇതാ ഇതല്ല അച്ഛമ്മയുടെ ഭർത്താവ് എന്നും പറഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ സുമിത്രയും മിണ്ടുന്നില്ല, സിദ്ധാർത്ഥനും മിണ്ടുന്നില്ല. രണ്ടുപേരുടെയും ആ ഒരു വായടപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു സ്വരമോളുടേത്. അപ്പുറത്ത് നമ്മുടെ ശീതളിനെ നമ്മുടെ സരസ്വതി അമ്മ പതിവ് പോലെ കുത്തുവാക്കുകൾ കൊണ്ട് മൂടുന്നൊരു രംഗമായിരുന്നു. നമ്മുടെ സ്വരമോളെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്ന ആ ഒരു ശീതളിൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ പറയുന്നുണ്ട്, ഹും സ്വന്തമായ ഒരു കുഞ്ഞിനെ പെറാൻ കഴിവുള്ള നീ എന്തിനാടി വല്ലവന്റെയും കൊച്ചിന് കാവലിരിക്കുന്നേന്നും പറഞ്ഞ് നമ്മുടെ സരസ്വതി അമ്മയുടെ ആ ഒരു കുത്തുവാക്കുകൾ വല്ലാത്തൊരു കുത്തുവാക്കുകൾ തന്നെയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ഒരു ക്യാരക്ടർ തന്നെയാണ് നമ്മുടെ സരസ്വതി അമ്മയുടേത്. നമുക്ക് പ്രേക്ഷകർക്ക് ഒരു അരോചകം നൽകുന്ന ഒരു സ്വഭാവം തന്നെയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശീതൾ ഇങ്ങനെ കരയുന്ന രംഗമൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അപ്പു നമ്മുടെ സുമിത്രയുടെ വീട്ടിലേക്ക് വരുന്ന ഒരു രംഗമാണ് നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ അപ്പു വരുന്നത് നമ്മുടെ അനിരുദ്ധ് കാണുകയും അപ്പുവും അനിരുദ്ധും ഇങ്ങനെ നേർക്ക് നേർ നിൽക്കുന്ന ഒരു രംഗത്തോടു കൂടിയാണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. ഇനി അവിടെ എന്ത് സംഭവിക്കും? അടിപിടിയായിരിക്കുമോ? അപ്പു കാര്യങ്ങളെന്ന് പറഞ്ഞ് അനിരുദ്ധിനെ മനസ്സിലാക്കിക്കുമോ? ഏ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് നമ്മുടെ പൂജയുടെ ആ ഒരു മാറ്റമാണ്. പൂജ ഇനി സുമിത്രയുടെ അപ്പുവിന്റെ അടുത്ത് തിരിച്ചു വരുമോ, അല്ലെങ്കിൽ അവിടെ പങ്കജിന്റെ ഭാര്യയായി രഞ്ജിതയുടെ മരുമകളായി തുടരുമോ എന്നൊക്കെയായിരിക്കും പ്രേക്ഷകർക്ക് കൂടുതൽ അറിയേണ്ടത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.